കണ്ണപുരം പുന്നച്ചേരിയിൽ പാചകവാതക സിലിണ്ടറുകളുമായി വരികയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ 5 പേർ മരിച്ചു. ഒരു കുടുംബത്തിലെ 4 പേരും ഡ്രൈവറുമാണ് മരിച്ചത്. പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രി 10:15-നാണ് അപകടം. 4 പേർ തൽക്ഷണം മരിച്ചു. പരിക്കേറ്റ 9 വയസ്സുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഡ്രൈവർ കാസർകോട് നീലേശ്വരം കാലിച്ചാനടുക്കത്തെ ശാസ്താംപാറ ശ്രീശൈലത്തിൽ KN Padmakumar, Bheemanadi മണ്ഡപം കമ്മാടത്തെ ചൂരിക്കാട് സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, അജിതയുടെ പിതാവ് പുത്തൂർ കോഴുമൽ കൃഷ്ണൻ, അജിതയുടെ സഹോദരൻ അജിത്തിന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. പയ്യന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പിന്നിൽ മറ്റൊരു ലോറിയിടിച്ച് നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന ലോറിയിൽ ഇടിച്ചെന്നാണ് കരുതുന്നത്. വാതിലുകൾ വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ലോറിയുടെ മുൻവശത്ത് ഇടിച്ച കാറിന്റെ ബോണറ്റ് ഉൾപ്പെടെ ലോറിക്കടിയിലേക്ക് കയറിയ നിലയിലായിരുന്നു. സമീപത്തെ ടർഫിൽ കളിക്കുന്നവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് കണ്ണപുരം പോലീസും അഗ്നിരക്ഷാസേനയും എത്തി. മകൻ സൗരവിനെ കോഴിക്കോട് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ CAക്ക് ചേർത്ത് ഹോസ്റ്റലിലാക്കി വരികയായിരുന്നു സുധാകരനും കുടുംബവും. അപകടത്തിനിടയാക്കിയ 2 ലോറികളുടെയും ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.